കേരളത്തിലെല്ലായിടത്തും തക്ബീർ ധ്വനികള് കേട്ടു തുടങ്ങിയിട്ടുണ്ടല്ലേ? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബലിപെരുന്നാൾ ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്.
അതെ, ആ ഒരു ആഘോഷത്തിന്റെ മൂഡിലേക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞു.
ശരിയാണ്. അപ്പോ ഇന്ന് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഈ വിവരങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ ആഘോഷത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നായ ബലിപെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഉം.
പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ആ സമയക്രമങ്ങൾ. നമുക്കിതൊന്ന് വിശദമായി നോക്കിയാലോ?
തീർച്ചയായും ബലിപെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്നത് എന്താ പറയുക, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ.
അപ്പോൾ ഇതിന്റെ സമയക്രമം അറിയാൻ ഒരുപാട് പേര് ഒരു ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ടാവും. നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ച് തിരുവനന്തപുരത്തെ കാര്യങ്ങൾ അതൊന്ന് നോക്കാം.
ശരി. അപ്പോ ഈ കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഈ വർഷത്തെ ബലിപെരുന്നാൾ നിസ്കാരം പ്രധാനമായും നടക്കുന്നത് നാളെയാണ്, ശനിയാഴ്ച രാവിലെ.
അതെ, ശനിയാഴ്ച.
തിരുവനന്തപുരത്ത് ഒരു നാല് പ്രധാന കേന്ദ്രങ്ങളിലെ സമയക്രമം ഇതിൽ പറയുന്നുണ്ട്.
ഉം.
നാല് കേന്ദ്രങ്ങൾ. ആദ്യത്തേത്, അത് തുടങ്ങുന്നത് രാവിലെ ഏഴ് പതിനഞ്ചിനാണ്. തിരുവനന്തപുരം പാളയം മസ്ജിദിന്റെ നേതൃത്വത്തിൽ ചന്ദ്രശേഖർ സ്റ്റേഡിയത്തിൽ വെച്ചാണ്.
ഓഹോ, സ്റ്റേഡിയത്തിൽ വെച്ചോ?
അതെ, അതൊരു വലിയ ഒത്തുചേരലാവാനാണ് സാധ്യത. ഒരുപാട് പേർ, ആയിരക്കണക്കിന് പേർ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരിയാണ്, അത്രയും പേരെ ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ സ്റ്റേഡിയം തന്നെ വേണം. പാളയം ഇമാം നേതൃത്വം നൽകുന്ന ഒരു വലിയ, എന്താ പറയുക, ഒരു ഈദ്ഗാഹ് തന്നെ ആയിരിക്കും അത്.
അതെ, ആഘോഷത്തിന്റെ ആ ഒരു വലിയ പ്രാധാന്യം കാണിക്കുന്നുണ്ടത്.
ഉം.
ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൊട്ടു പിന്നാലെ, അതായത് ഏഴ് മുപ്പതിന് വേറെ രണ്ട് പ്രധാന സ്ഥലങ്ങളിലും നിസ്കാരം തുടങ്ങുന്നുണ്ട്.
ഓഹോ, ഏഴ് മുപ്പതിന് എവിടെയൊക്കെയാണ്?
ഒന്ന് പുത്തരിക്കണ്ടം മൈതാനത്തും മറ്റൊന്ന് തമ്പാനൂർ മസ്ജിദിലും.
ആഹാ, പുത്തരിക്കണ്ടം മൈതാനത്തും തമ്പാനൂർ മസ്ജിദിലും. ഈ പുത്തരിക്കണ്ടത്തെ കാര്യം കുറച്ച് ശ്രദ്ധേയമാണെന്ന് തോന്നുന്നു.
അതെന്താണ്?
കാരണം ഈ കിട്ടിയ വിവരങ്ങളിൽ പറയുന്നുണ്ട്, പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്നത് മുജാഹിദ് വിഭാഗത്തിന്റെ നിസ്കാരമാണ്.
ശരി.
അവിടെ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നത് അതെടുത്തു പറയുന്നുണ്ട്.
ഉം. ഓ, അത് വളരെ നല്ല കാര്യമാണല്ലോ. സാമൂഹികമായി എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ളൊരു ശ്രമം.
അതെ അതെ, സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നത് അതൊരു നല്ല സൂചനയാണ്.
ഈ സമയങ്ങളിലെ ഒരു ചെറിയ വ്യത്യാസം, അതായത് ഏഴ് പതിനഞ്ച് പിന്നെ ഏഴ് മുപ്പത്, ഇത് യാദൃച്ഛികമായിരിക്കുമോ അതോ?
ആ, എനിക്ക് തോന്നുന്നത് ഇതൊരു ബോധപൂർവമായ ക്രമീകരണം തന്നെയാവാനാണ് സാധ്യത.
അങ്ങനെയാണോ?
അതെ, കാരണം പല സമയങ്ങൾ കൊടുക്കുമ്പോൾ എന്താ പറയുക, നഗരത്തിലെ പല ഭാഗത്തുള്ളവർക്കും അവരവരുടെ സൗകര്യം നോക്കി വരാമല്ലോ.
ശരിയാണ്, യാത്രയുടെ സൗകര്യവും തിരക്കുമൊക്കെ പരിഗണിച്ചിട്ടുണ്ടാവാം അല്ലേ?
അതെ, അത് കൂടുതൽ ആളുകൾക്ക് പങ്കെടുക്കാൻ, പ്രാർത്ഥനയിൽ വന്നു ചേരാൻ ഒരു അവസരമൊരുക്കും.
പിന്നീട് കുറച്ചുകൂടി വൈകിയെത്തുന്നവരെയും പരിഗണിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
ഓഹോ.
അതെ, ചാല മാർക്കറ്റിലെ കരുവട്ടിപ്പള്ളിയിലെ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കൃത്യസമയം പറയുന്നില്ലെങ്കിലും വൈകിയെത്തുന്നവർക്ക് അതൊരു സൗകര്യമാവും എന്നാണ് വിവരം.
ആ, അത് വളരെ വളരെ പ്രധാനപ്പെട്ട.